അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം എന്തൊരു ജോബ് ചെയ്യുകയാണെങ്കിലും പെർഫെക്ഷൻ ആൻഡ് സാറ്റിസ്ഫാക്ഷൻ അത് അനിവാര്യമാണ്. ചെയ്യുന്ന ആ ജോലി പൂർണ്ണമായി ചെയ്യുക, നല്ല സംതൃപ്തിയോടുകൂടെ ചെയ്യുക, അതാണ് വേണ്ടത്. നമ്മൾ തന്നെ ഒരു മാനസികമായി പൂർണ്ണ സംതൃപ്തിയില്ലാതെ ചെയ്യുന്ന പണി പൂർണ്ണമായും ചെയ്യാതെ ഇടയ്ക്ക് വെച്ച് നിർത്തുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും രണ്ട് രീതിയിൽ നമ്മൾ കഴിക്കാറുണ്ട്. ഒന്ന് ജസ്റ്റ് ഒരു ചോറ്, ഒരു കറി, ഒരു കടലാസ് പ്ലേറ്റിലിട്ടങ്ങ് കഴിക്കും, വിശപ്പൊക്കെ മാറും. പക്ഷേ അതേ ഭക്ഷണം എൻജോയബിളായിട്ട് നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടെ പെർഫെക്റ്റായിട്ട് നമ്മൾ കഴിക്കും. അതെങ്ങനെയാണ്? അത് നല്ല വൈറ്റ് കളറുള്ള പ്ലേറ്റിൽ അതിൽ ആദ്യം ചൂടുവെള്ളം കൊണ്ടൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ ആവിയൊക്കെ അങ്ങനെ പറക്കും. നല്ല റെസ്റ്റോറൻറ്റിൽ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ കയറിയാൽ അവർ നമ്മളെ സ്വീകരിക്കുന്നത് അങ്ങനെ ആയിരിക്കും. എന്നിട്ട് ചോറ് കൊണ്ടുവച്ചു, ഉപ്പേരി പല ഐറ്റംസ്, കറികൾ പല ഐറ്റംസ്, ബീഫ് ഫ്രൈ, അതിൻ്റെ മുകളിൽ തന്നെ സവാള ചെറുതായി അരഞ്ഞ്, അതേപോലെ തന്നെ നാരങ്ങയുടെ ചെറിയ പീസ്, കറിവേപ്പില വാട്ടിയത് അതിൻ്റെ മുകളിൽ, പച്ചമുളക് വാട്ടിയത്, ഇങ്ങനെ നല്ല ഡെക്കറേഷൻ രീതിയിലൊക്കെ വെച്ചിട്ട് നമ്മളെ മുമ്പിൽ കൊണ്ടുവച്ചാൽ അത് കഴിക്കുമ്പോണ്ടാകുന്നൊരു ഫീലിങ് വേറെ തന്നെയാണ്. ഒരു പ്രത്യേക അനുഭൂതിയും സന്തോഷവും നമുക്കപ്പോൾ അനുഭവപ്പെടും. അപ്പോൾ വിശപ്പ് മാറുക എന്നതിലപ്പുറം എൻജോയബിളായിട്ട് ആസ്വദിച്ചുകൊണ്ട് കഴിക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഇബാദത്തുകളും. ഫോർ എക്സാമ്പിൾ നിസ്കാരം, അത് ഫർളും ഷർത്തും ഉണ്ടായാൽ നിസ്കാരം ശരിയാവും. പക്ഷെ അതൊന്ന് ആസ്വദിച്ചുകൊണ്ട് നിർവഹിക്കണം. വജുയിലത്ത് ഖുറത്തു ഐനി ഫി സ്വലാത്തി, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് കൺകുളിർമ അനുഭവപ്പെടുന്നത്, എൻജോയബിൾ ആവുന്നത് നിസ്കാരത്തിലാണ്. അപ്പോൾ അത് സാറ്റിസ്ഫാക്ഷനോട് കൂടെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റണം. അതെങ്ങനെ ചെയ്യൽ? ഫോർ എക്സാമ്പിൾ നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ മുമ്പിലൊരു മറ വേണം. മറയില്ലാതിരിക്കൽ കറാഹത്താണ്. മൂന്ന് മുഴം അകലത്തിലൊരു മറ, ആ ഡിസ്റ്റിൻ ആ ഒരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ മറയുടെ പിന്നിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുക. തല മറക്കുക, തല തുറന്നിടൽ കറാഹത്താണ്.
അതേ പ്രകാരം തന്നെ വസ്ത്രം നെരിയാണിക്ക് താഴെ പോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക, ഉണ്ടെങ്കിൽ അത് കയറ്റുക, ബാങ്കും ഇക്കാമത്തും ഒക്കെ കൊടുക്കുക, നിയ്യത്ത് ചെയ്ത് കൈകെട്ടിയതിന് ശേഷം വജ്ജത്തു ഓതുക, വജ്ജത്തു പാരായണം ചെയ്തതിന് ശേഷം ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, പിശാചിൽ നിന്ന് കാവൽ ചോദിക്കുക, എന്നിട്ട് ഫാത്തിഹ ഓതുക, അത് കഴിഞ്ഞിട്ട് സൂറത്ത് പാരായണം ചെയ്യുക. ഇങ്ങനെയൊക്കെ ഫർളും ഷർത്തും അതിൻ്റെ സുന്നത്തും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ പെർഫെക്റ്റായിട്ട് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത്. പലപ്പോഴും പല ആളുകളും നിസ്കരിക്കാൻ വരും, അവർ മുമ്പിൽ മറ ഉണ്ടോ എന്ന് പോലും നോക്കൂല, തല മറച്ചിട്ടുണ്ടോ എന്ന് അവർ ഉറപ്പ് വരുത്തൂല, നെരിയാണിക്ക് താഴെ വസ്ത്രം പോയിട്ടുണ്ടോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തൂല. അതൊന്നും ശ്രദ്ധിക്കാതെ വജ്ജഹത്തുമില്ല അഴുതുമില്ല അങ്ങനെ നിസ്കരിക്കും. നിസ്കാരമൊക്കെ ഒരു പക്ഷേ ശരിയാവും, ചോറും കറിയും ഉണ്ടായാലും വിശപ്പ് മാറുകയൊക്കെ ചെയ്യും, പക്ഷെ അത് എൻജോയബിൾ ആവൂല, ആസ്വാദനം അതിൽ വരൂല. അപ്പോൾ പെർഫെക്റ്റ് ആയിക്കൊണ്ട് സാറ്റിസ്ഫാക്ഷനോടുകൂടെ നമ്മുടെ ഇബാദത്ത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.